ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ബുധനാഴ്ചയാണ്, റയൻ വരുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലികളെല്ലാം തീർത്ത് അവർ വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ തിരക്കിട്ട് ജോലികൾ ചെയ്യണേ. അപ്പോൾ ഇന്നാണെങ്കിലും നമ്മൾ ഇന്നലത്തെ വ്ളോഗിൽ കാണിച്ച മുട്ടക്കറി തന്നെ ഉണ്ടാക്കണം കേട്ടോ. മുട്ടക്കറിയും പുട്ടും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി പാക്കറ്റ് ചപ്പാത്തിയുടെ ബാക്കി ഉണ്ടായിരുന്നതാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കാം. ചപ്പാത്തി മുട്ടക്കറിയും വേണമെങ്കിൽ അങ്ങനെ കഴിക്കട്ടെ, അല്ലെങ്കിൽ പുട്ടും മുട്ടക്കറിയും കൂടിയിട്ട് അങ്ങനെ കഴിക്കട്ടെ എന്ന് വെച്ച്. അപ്പോൾ എനിക്ക് അരിയാനുള്ള മടി കൊണ്ട് ഇപ്പോൾ ഞാൻ ചതച്ചെടുക്കുന്നതാണ് ചെറിയ ഉള്ളി. ഇത്തിരി സവാളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലെല്ലാം കൂടിയിട്ട് താളിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നങ്ങോട്ട് ചൂടങ്ങോട്ട് ആയി കഴിയുമ്പോഴേക്കും നമ്മൾ മൂടി വെച്ചിട്ട് നമ്മുടെ വേറെ ജോലികൾ ചെയ്യും കേട്ടോ. അതവിടെ ഇരുന്നിട്ട് അടിവശം ഒന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ വെന്ത് മുരിഞ്ഞ് വരുമ്പോൾ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കും. അത്രയും ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ അത് നല്ല വഴറ്റി വേവിച്ചെടുക്കാം കേട്ടോ. അതിട്ട് വഴറ്റി വഴറ്റി നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പം അങ്ങനെ ആ ഒരു ഇത് ഇട്ടിട്ട് ഞാൻ വേഗം പോയിട്ട് ഉച്ചക്ക് റയന് മീൻ കറിയാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് മീൻ കറി, മീൻ വറുത്തത്. മീൻ വറുത്തതൊന്നും അവന് വലിയ താല്പര്യമില്ല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ചാള അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചാളയാണ് ഞാൻ കറി വെക്കണത് കേട്ടോ. ശരിക്കും അവന് ചാള വറുക്കണത് ഇഷ്ടമാണ്. സാധാരണ അങ്ങനെ മീൻ വറുക്കണത് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ചാള വറുക്കണത് ഇഷ്ടമാണ്. എങ്കിലും മറ്റേ മീനുണ്ടല്ലോ നങ്ക്, അതാണ് ഞാൻ വറുക്കാമെന്ന് വിചാരിച്ചത്. കാരണം അത് വറുക്കാനാണ് കൂടുതലും നല്ലത്. അപ്പം അങ്ങനെ അങ്ങനെ മീനെല്ലാം നേരത്തെ തന്നെ എടുത്ത് പുറത്ത് ഞാൻ തണുപ്പൊക്കെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ ഒരു നാലര മണിയായപ്പോഴത്തേക്കും ഞാൻ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ എടുത്ത് അപ്പോഴേ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെരക്ക കടിക്കലും തുടക്കലൊക്കെ വേഗം ഞാൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പാചകത്തിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ട് അതൊന്ന് അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത്തിരി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് മൂടി പിന്നെ മാറ്റി വെച്ച് അത് സാവധാനം ഇരുന്ന് പതിയെ ഇരുന്ന് വേകട്ടെ. ആ നേരത്ത് വേറെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. ഇനി അതിനകത്തേക്ക് ഇത്തിരി പാല് പശുവും പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടക്കറിയുടെ പരിപാടികൾ കഴിഞ്ഞ്. അപ്പോൾ പുട്ട് ഞാൻ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചേക്കണേണ്. പുട്ടിൻ്റെ പൊടി, സ്റ്റീംഡ് പുട്ടുപൊടി, അതിനകത്തേക്ക് നമ്മളുടെ സാധാരണ അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് ആ ഒരു കൂടുതൽ വെള്ളം ഒഴിക്കൂലേ അതിന്, അത് ഈ അരിപ്പൊടി ചേർക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ വെള്ളം ഒഴിക്കണത്. അപ്പോൾ അരിപ്പൊടിയും കൂടി ചേർക്കുമ്പോഴാണ് എനിക്ക് ശരിക്കും ഈ സ്റ്റീംഡ് പുട്ട് ഇഷ്ടപ്പെട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ ഒരു ഒരു വെയിറ്റ് ഇല്ലാത്തൊരു പുട്ട് പോലെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അരിപ്പൊടി മിക്സ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ പൊട്ടിച്ചൊക്കെ പപ്പ രാവിലെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പപ്പക്ക് പല്ല് പറിക്കാൻ പോകേണ്ട ദിവസമുണ്ട്. അത് ഒമ്പത് മണിക്കാണ്, ഒമ്പത് ഒമ്പത് മണിക്ക് ചെല്ലാനാണ് പപ്പ എടുത്ത് പറഞ്ഞേക്കണത്. ഒമ്പതരക്ക് എങ്ങാനാണ് പല്ല് പറിക്കണത്. അപ്പോൾ ഒമ്പത് മണിക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കണത്.
അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്കും എൻ്റെ ലാസ്റ്റത്തെ ആ ഒരു ചെക്കപ്പിൻ്റെ ദിവസമാണ്, അതിനും പോകേണ്ട ഒരു ദിവസമാണ് കേട്ടോ. കൂടാതെ ഇന്ന് ബന്ധാണ്, ഭാരത് ബന്ധാണ്. അപ്പോൾ വണ്ടി കിട്ടുമോ അങ്ങനെയൊക്കെ ഒരു സംശയമാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ വണ്ടിയും കൊണ്ട് പോകാൻ നോക്ക്, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അങ്ങനെയുള്ള യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വണ്ടി കൊണ്ട് പോകാനായിരുന്നു നമുക്ക് പേടിയുണ്ടായിരുന്നത്. നമ്മളിത് പ്രൈവറ്റ് വാഹനമല്ലേ, അപ്പോൾ ഈ ടാക്സി പോലത്തെ സംഭവങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അവനേതായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഭാരത് ബന്ധാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് കുഴപ്പമില്ല, ടാക്സി അതിൻ്റെ സർവീസൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, അവൻ ഒറ്റയ്ക്ക് പോന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ പോയി കൊണ്ടുവരൽ അങ്ങനെ നടക്കാറില്ല. ഇവിടെ നിന്ന് അങ്ങനെ പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വരണതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ വന്നിറങ്ങുന്ന ആൾ അവിടെ നിന്ന് ഒരു ടാക്സി വിളിച്ചിങ്ങോട്ട് വരണതാണ് ഏറ്റവും സുഖം. പപ്പയാണെന്നുണ്ടെങ്കിലും പണ്ടങ്ങനെയൊക്കെ തന്നെയായിരുന്നു. റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡിനെ ആകെപ്പാടെ ഞങ്ങൾ പോയി കൊണ്ടുവന്നേക്കണത് ഫസ്റ്റ് കേഡറ്റ്ഷിപ്പ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഇവിടെ പപ്പ ഉണ്ടായതുകൊണ്ട് പപ്പ പോയി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കങ്ങനെ പോയി കൊണ്ടുവരണത് എനിക്ക് എന്തോ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മൾ വീട്ടിൽ അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ക്ഷീണിച്ച് തളർന്നായിരിക്കുള്ളൂ പോകണത്. പോയി കഴിഞ്ഞ് പിന്നെ വന്നു കഴിയാൻ നേരത്ത് എനിക്ക് ട്രാവൽ ചെയ്യണ ക്ഷീണം എല്ലാം കൂടി എനിക്കത് ഇഷ്ടമല്ല. നേരത്തെയും പപ്പേനെ കൊണ്ടുവരാനൊന്നും ഞാൻ പോയിട്ടുണ്ട് പോകാറില്ലായിരുന്നു. കാരണം നമുക്ക് ഇവർ വരണ സമയത്ത് ഒരുപാട് ജോലിയാണ് വീട്ടിൽ. അപ്പോൾ ആ ജോലിയുടെ ഇടയിൽ നിന്ന് കൊണ്ടുവരാനും പോകുമ്പോഴത്തേക്കും ഞാൻ ടയേർഡായി പോകാറുണ്ട്. അപ്പം ഞാൻ പറയും, ഇങ്ങോട്ടല്ലേ വരണത്, കാണാനില്ല. അപ്പം ഞാൻ എൻ്റെ ജോലികളും ചെയ്ത് ഇവിടെ സ്മാർട്ടായിട്ട് നിൽക്കുക. പോയി വരുമ്പോൾ എനിക്കുണ്ടായ ക്ഷീണോ പിന്നെ അവരോട് സംസാരിച്ചിരിക്കാനോ ഒന്നും എനിക്ക് പറ്റാറില്ല. അപ്പം അങ്ങനെയാണ് എപ്പോഴും ഇവർ ഒറ്റയ്ക്ക് വരണത് കേട്ടോ. അതാണ് അവർക്കും നല്ലത് നമുക്കും നല്ലത്. അപ്പം അങ്ങനെ റയൻ ഏതായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റയനെ കൊണ്ടുവരാനൊന്നും നമ്മളിതുവരെ പോയിട്ടില്ല. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം അവൻ ഒറ്റയ്ക്ക് തന്നെ. അതുപോലെ അവനിപ്പോൾ പഠിക്കാനൊക്കെ പോകുന്ന സം പോയ സമയത്ത് പൂനെയിൽ നിന്നൊക്കെ വരണത് ഒറ്റയ്ക്ക് തന്നെയാണ്. നമ്മൾ ഇത്തവണ നമ്മുടെ റയൻ സൈൻ ഓഫ് ചെയ്യണത് സ്പെയിനിലാണ് കേട്ടോ. അവിടെ നിന്ന് ദുബായിലേക്കാണ് ആദ്യത്തെ കണക്റ്റിങ് വരുന്നത്. പിന്നെ വരുന്നത് ഡൽഹി. ഡൽഹിയിൽ നിന്നാണ് കൊച്ചിക്കുള്ള ടിക്കറ്റ്. അപ്പോൾ സാധാരണ ഇപ്പോൾ ദുബായിൽ നിന്ന് ബോംബെയിലേക്കാണ്, എവിടെ നിന്നാണെങ്കിലും ബോംബെയിലേക്കാണ് വരുന്നത്. ഇതിപ്പോൾ ഇത്തവണ ഡൽഹിയിൽ നിന്ന് ആളുകളുണ്ടായിരുന്നതുകൊണ്ട് ഡൽഹിയിലേക്കാണ് വന്നത്. പിന്നെ നമ്മൾ സൗത്തിലുള്ള ആളുകൾ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെ അങ്ങോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തവർ. അപ്പോൾ അവർക്കത് ലാഭകരമായതുകൊണ്ടാണ് അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ കുറേ പേർക്ക് ബോംബെയിലേക്ക്, ബാക്കി ഡൽഹിക്ക് അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് അവർക്ക് ലാഭകരമായിട്ടൊരു പാക്കേജ് പോലെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൂടി ഡൽഹിയിലേക്ക് ആകും. അപ്പോൾ അവിടെ വെച്ചിട്ട് ആളുകൾ ഒരുവിധം പിരിഞ്ഞു പോയി. അവർക്കൊക്കെ അവിടെ തന്നെയാണ്, ഡൽഹിയിൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് വീട്ടിലേക്ക് പോകാം. പിന്നെ റയനൊക്കെ ഒരുപാട് നേരം അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നേരം ആറ് മണിക്കൂറും ഏഴ് മണിക്കൂറൊക്കെ വെച്ചിട്ട് ഡൽഹിയിൽ അതുപോലെ ദുബായിലുമൊക്കെ അവിടെ ഈ ലോഞ്ചിലിരിക്കേണ്ടി വന്നു. റൂമിൽ റൂമൊന്നുമല്ല, ലോഞ്ചിലിരിക്കുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നത്. അപ്പം അങ്ങനെ അത്രയും ബുദ്ധിമുട്ടാണ് ഈ ഫ്ലൈറ്റ് യാത്രയെന്ന് പറയുമ്പോഴത്തേക്കുവേ. എല്ലാവരും വിചാരിക്കും ഫ്ലൈറ്റ് യാത്ര എത്ര നല്ല രസമല്ലേ എന്ന്. അങ്ങനെ പക്ഷേ അത് വലിയ ബുദ്ധിമുട്ടാണ്, ഒരവസ്ഥയാണത്. എത്ര നേരമാണ് ഇരിക്കേണ്ടി വരുന്നത്. മിക്കവർക്കും കാലിന് നീര് വന്ന് ഒക്കെ ബുദ്ധിമുട്ട് അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പം ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ്. പുട്ടും ഇത്തിരി പപ്പടമുണ്ട്, ആ പപ്പടം അല്ല അത് അപ്പളമാണ്. അങ്ങനെ അത്രയും ചെയ്ത് വെച്ചിട്ട് ഞാൻ വേഗം പോയിട്ട് കുളിച്ച്. അപ്പോൾ അവൻ ഏകദേശം ഒമ്പത് മണിക്ക് എത്തുമെന്ന്, ഒമ്പതരക്കുള്ളിലെത്തുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വേഗം പോയിട്ട് കുളിച്ചൊന്ന് ഉടുപ്പ് മാറി വന്നതാണ് കേട്ടോ. പിന്നെ വേഗം വന്നിട്ട് മീൻ കറി, ഏതായാലും സമയമുണ്ട്. അപ്പോൾ പോന്നിട്ടുണ്ട് അവരെന്ന് പറഞ്ഞ്, അതായത് കൊച്ചി എയർപോർട്ടിൽ നിന്ന് കാറിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, ടാക്സിയിലേക്ക് കയറിയിട്ടുണ്ട്, പോന്നുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ആ സമയത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ടെൻഷൻ വരും. അപ്പോൾ ഏതായാലും ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ജോലിയിൽ വ്യാപൃതരായി നിൽക്കുന്നതാണെങ്കിൽ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വന്നിട്ട് മീൻ കറി അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ തേങ്ങ അരച്ചിട്ട് ഞാൻ വേഗം ആ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു പുട്ടുണ്ടാക്കുന്ന സമയത്ത്. അങ്ങനെ വേഗം അതൊക്കെ ചെയ്ത് മീനിൻ്റെ കറി കൂട്ടി അടുപ്പത്ത് വെച്ച് തിളക്കാൻ വെച്ചിട്ട് ഞാൻ മീൻ കട്ട് ചെയ്യാൻ, മറ്റേ വറുക്കാനുള്ള മീനൊന്ന് കട്ട് ചെയ്ത് വരഞ്ഞ് എടുക്കണ സമയത്ത് ആ സമയത്ത് റിച്ചാർഡ് കുളിക്കാനും പോയിട്ട്, അപ്പോൾ റോജർ എഴുന്നേറ്റിട്ടൊന്നുമില്ല. പപ്പയാണെങ്കിൽ പല്ല് പറിക്കാനായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞ്, മമ്മി അവൻ വരുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, ഞാൻ അവനിവിടെ എത്താറാകുമ്പോൾ പറയാട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ റിച്ചാർഡ് പറഞ്ഞ് ഞാനൊന്ന് വേഗം കുളിച്ചിട്ടും വരാമെന്നേന്ന് പറഞ്ഞിട്ട് റായ് റിച്ചാർഡ് കുളിക്കാൻ കയറി. അങ്ങനെ അവൻ്റെ കുളി അങ്ങോട്ട് കഴിഞ്ഞതാ. ആ സമയത്ത് നോക്കിയപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ വീടിൻ്റെ ആ വഴിയിലേക്ക് കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിലും മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ളത് മാരിനേറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ വരഞ്ഞുകൊണ്ട് നിൽക്കണ സമയം ആ സമയത്ത് എത്തി. അപ്പോൾ എന്ത് കാര്യങ്ങൾക്കും വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കൂലേ, ആ സമയത്ത് നമ്മൾ മറ്റെന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെങ്കിൽ ഈ വെയിറ്റിങ്ങിൻ്റെ ആ ഒരു സമയം അങ്ങോട്ട് കുറഞ്ഞ് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെന്നുണ്ടെങ്കിൽ എത്ര നേരവും വെയിറ്റ് ചെയ്തിട്ട് വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ കിട്ടി അങ്ങനെ ഒരു ഇത് വരും കേട്ടോ. ഇതിപ്പോൾ പണി ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് വന്നതേ അറിഞ്ഞില്ല.
കറക്റ്റായിട്ട് വന്നല്ലോ. ആരാണ് ആരാണ് തത്തമ്മോ? ആരാണ് വന്നേക്കണത്? ഏ ആരാണ് വന്നേക്കണത്? അടക്കട അടക്കട അടക്കട. ആരാണപ്പാ? എടാ കൊച്ചു പട്ടി പുറത്ത് കാറെടുക്കില്ലെന്ന് പറഞ്ഞു പറഞ്ഞല്ല, ഞാൻ പറഞ്ഞല്ല, അത് നോക്കണ്ടേ. ആരാണപ്പാ? ആരാണ്? കുഞ്ഞു പുറത്തു പോയാ?
ആരാണ് പൊന്ന?
അതെന്റെ സാധനമാണ്.
എടാ വണ്ടി പോട്ടെ, എന്നിട്ട് ഞാൻ തുറക്കട്ടെ. ഇവള് കണ്ട് ഓടും. ആരാണ് പൊന്ന വന്നത്? എടാ കുഞ്ഞ് അന്നാ നീ ഇവന് ആദ്യം കണ്ട് കയറ്. ആ ആ ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ വിട്ടോ. അച്ചടാ അവിടെ മൊത്തം
ആളെ കാണാനില്ല.
എടാ, അത് ലാപ്ടോപ്പ് ബാഗാണ്, അല്ലാതെ
ഏട്ടാ സേട്ട വന്നേ, കുഞ്ഞിന്റെ ദേ കുഞ്ഞു സേട്ട വന്നേ.
ആരെയാ വന്നത്?
കൊത്തണ കൊത്തിയിട്ട് പോയി.
കൊച്ചു നോക്കട്ടെടാ ഒന്ന്. ആ ആ കൊച്ചു പൂത്തട വെച്ചിട്ട് വരും, ഇപ്പൊ വരൂ കൊച്ച്. പൂത്തടൊക്കെ വെക്കണ്ടേ കൊച്ചിന്?
എന്താ മതില് ചേർന്ന് നിൽക്കും.
ആ കൊച്ചു പൂത്തട വെക്കണ്ടേ കൊച്ചിന്? ആ കൊച്ചിപ്പൊ വരും, എഴുന്നേക്കല്ലേ, ഇപ്പൊ വരും അങ്ങോട്ട്.
ദൈവമേ,
ദേ എഴുന്നേറ്റാലാന്ന്.
അത് മനസ്സിലാവുന്നില്ല.
എടാ അങ്ങനെയാണ് ഇപ്പൊ അവള്.
ഞാനല്ല വന്നത്.
ആ ചേട്ടൻ മമ്മി വന്നതാ, മമ്മി ഇവിടെ ഉണ്ടായിരുന്നതാണ്.
എന്നിട്ട്
ആ, എന്റെ സാധനങ്ങൾ എനിക്ക് കിട്ടി.
ഇത് വേറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേണ്.
ഏ ഞാനും ഞാനും എന്റെ സാധനങ്ങൾ ശ്രദ്ധിച്ചോണ്ടിരിക്കണേ.
ഏ ഏ ആ പാവം കുഞ്ഞ്.
വാടാ വാടാ, പാലും വെള്ളം വാങ്ങിച്ചേരാടാ.
ആടാ മോനെ, വേട മോനെ, പാലും വെള്ളം വാങ്ങിച്ചേരാ. ദൈവമേ റയനെ നോക്ക്.
വലിയ പുരുഷനായിട്ടില്ല.
ഓ എൻ്റെ ദൈവമേ, പാവം പിള്ളേര് കഷ്ടപ്പെട്ട്
ഇത് ഈ റോജർ എനിക്ക് മേടിച്ചു തന്നതല്ലേ?
ഇത് എനിക്ക് വേണ്ടി തന്നെ ഇല്ല.
ഇവൻ മേ ഇവന് മേടിച്ചതാ.
എന്റെ ബോഡി ബാഗ് കൊണ്ട് നടക്കണ
അതൊക്കെ ഉള്ള കൊറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തായിരുന്നു.
തുണിയൊക്കെ ഉണക്കി കയറ്റിയെന്ന്.
മണപ്പിക്ക്
ആ.
എന്താ കാരണം കാരണം പൊതിഞ്ഞിരിക്കണുള്ള കൊച്ചിന്റെ
പാവം കൊച്ച്. ഓ എൻ്റെ ദൈവമേ, അങ്ങനെ
ഇതിവിടെ എന്തെങ്കിലും ചെയ്യണം കേട്ടോ.
എന്താണ്
ഏ ഇത് പിന്നെയും കരിയും.
എന്താണ് പപ്പ പല്ലൊറിക്കാൻ പോയേക്കുക.
പല്ല് പറിക്കാനാ.
ആ ഇന്ന് പപ്പക്ക് പല്ലൊറിക്കണ ഡേറ്റ് ഇന്നറിന്ന് പപ്പ പോയി. ദേടാ കുഞ്ഞു വന്ന് നിക്കണടാ.
അതൊക്കെ എന്തെങ്കിലും ആട്ടെ, ഞാൻ എന്റെ സാധനങ്ങൾ നോക്കണേണ്.
റയരേ ഇങ്ങനെ റയരെത്തി കാത്ത് കാത്ത് റയരെ സബ്സ്ക്രൈബേഴ്സ് വരെ കാത്ത് നിൽക്കുമായിരുന്നു. റോജർ എഴുന്നേറ്റിട്ടില്ലട്ടാ. റയൻ എത്ര മണിക്കാ വന്നേക്കണത്?
പത്ത് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പ.
പത്തിന് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴാണ് വന്നേക്കണത്. ഇന്ന് ഡേ ബുധനാഴ്ച ഒമ്പതാം തീയതി.
അത് ശരി, അത് ടൈം സ്റ്റാമ്പ് അടിച്ചാ പോരെ വീഡിയോ ഇടുമ്പോ.
ചേട്ടനെ കൊണ്ടുവന്ന എന്ത് സാധനമാണ് റിച്ചാർഡ് ചേട്ടന്? എവിടെ റിച്ചാർഡ് ചേട്ടന്?
നാട്ടിലില്ലാത്ത സാധനമാണ്, നാട്ടിലില്ലാത്ത സാധനം.
നാട്ടിലില്ലാത്ത എത്ര കാറാണ്? മൂന്നാ ഇത്.
ഇത് മെജോറിറ്റിയുടെ ദുബായ് പോലീസ് ഓൺലി, ആ ദുബായിൽ മാത്രം കിട്ടുള്ളൂ.
ആ ഓൺലി
ഇത് മെക്സിക്കോയിൽ നിന്ന് മേടിച്ച രണ്ടെണ്ണം. എൻ്റെ ഡിഫൻഡർ, പഴയ Defender, Bugatti Chiron, speedest car.
മെക്സിക്കോ കാറാണ്. ആ ഓക്കെ.
ഇത് റേസ് കാറാണ് ലംബോർഗിനി.
ഇത് ഇത് എവിടെ നിന്ന് മേടിച്ചത്?
ഇത് ദുബായ്.
ദുബായിൽ നിന്ന് മേടിച്ചത്.
ഇതെല്ലാം ദുബായ്.
ഇതെല്ലാം ദുബായിൽ നിന്ന്. ഇത് മല മെക്സിക്കോയിൽ നിന്ന്.
അത് രണ്ടെണ്ണം മെക്സിക്കോ.
ഓക്കെ ഓക്കെ, സന്തോഷമായല്ല നിനക്ക്?
പഗാനി സോണ്ട. ആ, സന്തോഷമായി.
ആ, സന്തോഷമായി. പിന്നെ എന്താണ് പപ്പക്ക് കൊണ്ടുവന്നത്? ഒരു പെർഫ്യൂമാണ്. ഇത് എന്ത് പെർഫ്യൂമാണിത്?
അർമാനി, എംപോറിയോ അർമാനി
അർമാനിയാ?
ലംബോർഗിനിയാ?
എഴുതിയേക്കണില്ലേ?
ഡൽഹി ഡ്യൂട്ടി ഫ്രീ എന്നാണ് മേടിച്ചത്.
എംപോറിയോ അർമാനി എന്ന് എഴുതിയേക്കണില്ലേ?
ആ, ഞാൻ കേട്ട ലംബോർഗിനി അർമാനിന്ന്.
ആട് ലംബറിന്നൊക്കെ ഞാൻ കേൾക്കണത്. ഇത് വില ഭയങ്കര കൂടുതലാണല്ലേ?
കൊച്ചി ലംബോർഗിനി നയൻ നയൻ കെ.
ഏ Nine thousand. എന്താണ് റയ റയൻ എന്തിനാ ഇങ്ങനെ കാശ് ചിലവാക്കണത്? പിന്നെ എന്തിട്ടാണ് ചോക്ലേറ്റ് വേണ്ടെന്ന് പറഞ്ഞാലും കൊണ്ടുവരും ചോക്ലേറ്റ്. ചോക്ലേറ്റ്, രണ്ട് ചോക്ലേറ്റ്.
ആ ഓക്കെ.
ഇതെത്ര സമയം കാണിച്ചത്?
അതുവരെ ആയില്ലല്ലേ? വേറെ ഇവിടെ പാട്ട് പെട്ടി
കൂടുതൽ പാട്ടുണ്ടെങ്കിൽ അത് പള്ളിപ്പറമ്പാവൂടാ.
പോയടി കണ്ണൻ.
നീ എഴുന്നേറ്റ് വന്നത് എത്ര മണിക്കാ?
ഉറക്കളിയാണ്
പത്തരക്ക്.
എടാ സീങ്കാണ്.
അവന്റെ ഡോറാണ്,
ഓ, ഇത് ശബ്ദമൊക്കെ മാറിയല്ല. ഇവിടെ എല്ലാം പായും പോയോ?
അവന്റെ ഡോറ്.
ഏ
പൊക്കി നോക്ക്.
ഇതല്ലേ ഡോട്ട്. ആ അതന്നെ അടിച്ചാണ്.
എടാ പോലീസ് വണ്ടികളൊക്കെ അടിപൊളിയായിട്ടുണ്ടോ? ചെറിയ പോലീസ് വണ്ടിയില്ലേ, അതൊക്കെ ക്യൂട്ടായിട്ടുണ്ട്.
Battery leak.
ശോ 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 ശോ.
ഞാനത് കണ്ടില്ലേ?
ഫ്ലൈറ്റാ.
ഷിറോൺ.
വണ്ടിന്റെ അപ്പുറത്ത്.
പിന്നെ എല്ലാത്തിനും ഡോറൊക്കെ തുറക്കാം. ആ അടുത്തത് ഡോറ് തുറക്കാമോ?
ആ, ഡോറൊക്കെ തുറ.
ഒരു ബാക്കിലൊക്കെ ഒരു പ്രശ്നമുണ്ട്, ഡിഫക്റ്റാ.
ഡോറ് തുറക്കാം അല്ലേ? ഇതൊക്കെ
ആ,
തുറന്നേ,
തുറക്കാൻ പറ്റുമോ?
തുറക്കാം,
അത് നോക്കാൻ പറ്റുമോ? ബാക്ക് ഡോർ
ഇപ്പൊ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
എല്ലാം തുറക്കാം.
പഗാനിയുടെ
ഇതാണെങ്കിൽ എന്നെ മേത്തുനിന്ന് മാറണില്ല റൂബിക്കൊച്ച്.
ആ, ഇതിനുണ്ട് മുൻവശം ഇങ്ങനെ തുറന്ന് വെച്ച. ഇതെന്താണിത് പാമ്പ് പോലെ നിൽക്കണത്? കൊത്താൻ നിൽക്കണ പോലെ പാമ്പ്.
ആ അടച്ച് എവിടെ? എനിക്ക് ആ പോലീസുകാർക്കൊന്ന് കാണിച്ചു തന്നെ.
സൂപ്പറാ.
എന്റെ ഹോട്ട് വീൽസ് ഭ്രമത്തിന്റെ കാലത്തോടെ ഞാൻ ഇത്രയും വണ്ടി മേടിച്ചിട്ടില്ല.
അത് തന്നെ.
ഇത് എസ് എൽ എസ് അല്ലേ?
ഇതാണ് അറബി അറബി പോലീസിൻ്റെ വണ്ടി.
ദുബായ് പോലീസ്, ദുബായ് പോലീസിന്റെ കളറാണത്.
ആ സോറി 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 ദുബായ് പോലീസിൻ്റെ വണ്ടി.
ആ, അവര് ഹിജാബിയൊക്കെ ഇട്ട് ഇങ്ങനെ വരും. ആ, മറ്റേ തലേ തുണി.
ഹിജാബൊക്കെ ഇട്ട് വരും, തലേ തുണി. അയ്യോ, അവരൊക്കെ കേസി പ്രതികളാ.
Mercedes Benz S L S
ആ മൂന്നെണ്ണം ഉണ്ടല്ലേ.
അഞ്ചെണ്ണത്തിനെ മേടിക്കണ്ടെന്ന് പറഞ്ഞ.
ഉം ഹെലികോപ്റ്ററും ബോട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് ഇതൊക്കെ ഡോറ് തുറയോ?
ആ ഇല്ല, ഇതിന്റെ ഡോർ മാത്രം തുറക്കത്തുള്ളൂ.
അതിൻ്റെ ഡോറ് തുറ. ഇനി അടുത്തത് ജീപ്പ്. ജീപ്പില്ലേ? കാറ് തന്നെയാണോ?
ഇത് ബ്രാബസ് സെവൻ ഹൺഡ്രഡ് Mercedes Benz.
അത് ജീപ്പല്ലല്ലേ അപ്പൊ?
അതിന്റെ ബോണറ്റ് മാത്രം തുറക്കത്തുള്ളൂ.
അതെ.
ആ, ഇതിന് സസ്പെൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ കേടാണോ ഇത്?
അപ്പം ഇത്രയും വണ്ടി അതേ ഇതും ഒരു ജീപ്പ് തന്നെയാണല്ലോ.
ഇത് അതെങ്ങനെയുണ്ട്? അത് കേടാണോ ഇത്?
എന്ത് ഭംഗിയാടാ കാണാനായിട്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ എത്ര നാൾ മേടിച്ചു വെച്ചത്?
ആ ആ മൂന്നെണ്ണം നിരത്തി വെച്ചതിൻ്റെ കയ്യിൽ ആ പച്ച മൂന്നെണ്ണം അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പച്ച മൂന്നെണ്ണം.
ഓ, അപ്പൊ അഞ്ചെണ്ണം മേടിച്ചു വെച്ചെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അതെ, ഇതാണെങ്കിൽ വീഴാൻ പരുവത്തിൽ കയറിയിരിക്കുക.
ഇത് ആകാശ നീല, ഇത് തത്തമ്മ പച്ച,
ആകാശനീല തത്തമ്മ പച്ച. ഓക്കെ, ചോപ്പണ്ട.
പുറകില് ചോപ്പുണ്ട്. ആ,
ഓക്കെ, അടിപൊളി കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു റയനെ. പോയി എല്ലാം പോയല്ലേ.
അയ്യോ അയ്യോ പോയേ, അയ്യോ പോയേ. എന്നാ വണ്ടി.
അപ്പം നമ്മുടെ റയൻ വളരെയധികം ക്ഷീണിതനായിട്ടാണ് വന്നേക്കണത്. അത് കുഴപ്പമില്ല, വേറെ ഒരു കേടുപാട് കൂടാതെ തിരിച്ചെത്തി. അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയത്. ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതാണ്, അത് പോയിക്കോട്ടെ. അങ്ങനെ റയൻ വന്നു കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് അവന് എന്തായാലും വേണ്ടെന്ന് പറഞ്ഞു. അവന് ഇഡലി, സാമ്പാർ, ഉപ്പുമാവൊക്കെയാണ് ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നത്. അത് ഇഷ്ടമില്ലാത്ത സാധനമാണെങ്കിലും കഴിച്ചെന്ന് പറഞ്ഞ്. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ്, ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. അങ്ങനെ ഞാൻ റിച്ചാർഡും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്നെ റിച്ചാർഡ് ചെക്കപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി. പപ്പനെ കൊണ്ടുപോയേക്കണത് പപ്പയുടെ ഫ്രണ്ടായിരുന്നു. കാരണം എല്ലാം കൂടി നടക്കൂലല്ലോ. അപ്പോൾ പപ്പയുടെ ഫ്രണ്ടായിരുന്നു പപ്പനെ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് കൂടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പപ്പ പല്ല് പറിച്ച് വന്ന് ഞാനും റിച്ചാർഡും പോയി തിരിച്ചെത്തിയപ്പോഴത്തേക്കും പപ്പ പല്ല് പറിച്ച് വന്നു. അപ്പോൾ എൻ്റെ ചെക്കപ്പ് ഓക്കെയാണ്, ഇപ്പോൾ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ വന്നിട്ടുണ്ട്. പിന്നെ റയൻ കുളിക്കണേയിരുന്ന്, റോജർ വർക്കിലുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ആ റൈസ് ഇട്ടത് കേട്ടോ. റിച്ചാർഡിന് വേണ്ടിയിട്ട് ഇത്തിരി പുലാവ് ഉണ്ടാക്കിയതാണ് ഞാൻ. അപ്പോൾ പപ്പക്ക് ഈ ഒരു ദിവസം ഒന്നും കഴിക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ ഈ ഒരു തണുപ്പുള്ള നമ്മുടെ യോഗേർട്ട് നല്ലൊരു ഓരോരോ ഫ്ലേവറിലുള്ളത്, അതിനകത്ത് ഇപ്പം മാംഗോ ആണെങ്കിൽ മാംഗോ പീസസ് ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ നല്ലൊരു ടേസ്റ്റാണത്. അപ്പോൾ അത് കുറച്ചധികം ഞാൻ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം എടുത്ത് പപ്പക്ക് അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് തണുത്തോണ്ടിരിക്കണമല്ലോ. ഒന്നാമത് മറ്റേ വിസ്ഡം ടീത്തും അതിനോട് ചേർന്നിട്ടുള്ള ഒരു രണ്ട് പല്ലുകളാണ് എടുത്തേക്കണത്. അപ്പോൾ രണ്ട് പല്ലും എടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പ അത് കഴിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വൈകുന്നേരം വരെ ഇത് തന്നെ എടുത്ത് കഴിച്ചാൽ മതി, ഇത് പെട്ടെന്ന് വിശപ്പും മാറും, അതുപോലെ തണു തണുപ്പും കിട്ടും, ചൂട് ഒട്ടും പാടില്ലല്ലോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഐസ്ക്രീം മേടിച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനി ഐസ്ക്രീം മേടിച്ച് ഷുഗർ അടിച്ച് കയറണ്ട, ഇനി വല്ല പ്രശ്നം ഉണ്ടാകണ്ട കുറേ ഐസ്ക്രീം കഴിച്ചിട്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും ലൈറ്റൊരു മധുരവും പിന്നെ നല്ല തണുപ്പും ഉണ്ട്, ഐസ്ക്രീം പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ആ സംഭവം പപ്പക്ക് മേടിച്ച് അതാണ് പപ്പ ഇന്ന് വൈകുന്നേരം വരെ, അതായത് രാത്രി വരെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും കഴിക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇത് സോളിഡായിട്ടുള്ള സംഭവങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കൊടുത്തോണ്ടിരുന്നത് ചേട്ടാ. പപ്പക്കത് അധികമൊന്നും പപ്പ കഴിച്ചില്ല, ആകെ മൂന്നെണ്ണോട്ടേ പപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു എന്താണ് അങ്ങനെ മേടിച്ചിട്ട് കഴിക്കാത്തത്, അത് ഇന്നത്തേക്ക് വേണ്ടി മാത്രം ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അത് ആവശ്യത്തിന് അത്ര മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടെ മൂന്നെണ്ണേ പുള്ളി അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പപ്പക്ക് വേറെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ റോജറിൻ്റെ വിസ്ഡം ടീത്ത് എടുത്തത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ ഇത് പപ്പക്ക് പല്ല് സാധാരണ ഒരു പല്ലെടുക്കണ ഒരു അവസ്ഥ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം ഉണങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് അതിശയം തോന്നിപ്പോയി. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പ്രശ്നമാകുമോ. പിന്നെ പപ്പക്ക് അങ്ങനെ ഷുഗർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും കുഴപ്പമില്ല. ഷുഗറൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുള്ളൂ ഈ പല്ലെടുക്കണ സമയത്ത്. പപ്പക്ക് പ്രഷർ കൂടിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ് പല്ലെടുക്കുന്ന സമയത്ത് അത് പേടിച്ചിട്ടായിരുന്നു. അങ്ങനെ അവർ കുറച്ചധികം നേരം അവിടെ ഇരുത്തിയിട്ട് ഇങ്ങനെ അതിനെ ഡൗൺ ആക്കിയിട്ടാണ് പിന്നെ പല്ലെടുത്തത്. അപ്പോൾ എന്നെ വിളിച്ചോണ്ടിരുന്നേച്ചു പപ്പ റയൻ വന്നാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും പപ്പയുടെ അപ്ഡേറ്റ്സൊക്കെ എനിക്ക് തന്നുകൊണ്ടിരുന്നേച്ചു. പിന്നെ റയൻ വന്ന് അടുത്ത കോഴ്സുകളൊക്കെ ബുക്ക് ചെയ്തിട്ട് ആ സെയിം ഡേ തന്നെ കോഴ്സുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആറ് കോഴ്സുകളാണ് ഈ ഷോർട്ട് കോഴ്സാണ് ഇത്തവണ ചെയ്യാനുള്ളത്. അതിൽ മൂന്ന് ഷോർട്ട് കോഴ്സിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു മാസമാകും ആ മൂന്ന് ഷോർട്ട് കോഴ്സ് ചെയ്യുമ്പോൾ തീരുമ്പോൾ. അത് റിച്ചാർഡ് പഠിച്ച സ്ഥലത്ത് തന്നെയാണ് കേട്ടോ, കാക്കനാട്. അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കുഞ്ഞു കുഞ്ഞു കോഴ്സുകളെന്ന് പറയുന്നത് ആറ് ദിവസമോ എട്ട് ദിവസമോ അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന്. അപ്പോൾ അതിനെല്ലാത്തിനും കൂടിയിട്ട് ഇരുപത്തി ആറായിരം രൂപയോളമാണ് ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഈ കോഴ്സുകൾ പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യണതും ഇരുപത്തൊമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്യണതും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പതിനാലാം തീയതി ഒന്നും എടുക്കണ്ട, കാരണം അവൻ വന്നിട്ടൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അവൻ്റെ ഈ കോലമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ടേ, അത് കഴിഞ്ഞിട്ടാക്കാം. അങ്ങനെ ഇരുപത്തൊമ്പതാം തീയതിക്കാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ ഡേറ്റ് കിട്ടിയേക്കണത്. അത് അടുത്ത മാസം പ പതിനൊന്ന് എത്രയോ തീയതിയിലാണ് തീരണത് കേട്ടോ, ആഗസ്റ്റിൽ. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മൂന്ന് ഷോർട്ട് കോഴ്സ് ഇനി ബുക്ക് ചെയ്തിട്ട്, അപ്പോൾ വെറുതെ ഇരിക്കാനുള്ള നേരമൊന്നുമില്ല. പിന്നെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് തുടങ്ങിയിട്ട് അവന് ഇ ലേണിംഗ് സ്റ്റാർട്ട് ചെയ്യണേണ്. അത് മണിക്കൂറുകൾ അവർ പറയണ അത്രയും നമ്മൾ ഇത് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കണം, ആ മണിക്കൂറുകളാണ് കൗണ്ട് ചെയ്യുന്നത് അവർ. അപ്പോൾ അതും ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ടോട്ടലി ആൾ ഇത് ഓരോ കാര്യങ്ങളിൽ എൻഗേജ്ഡാണ്. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും പപ്പക്ക് ഞാൻ ഇത്തിരി റവയാണ് കാച്ചി കൊടുത്തത്. കാരണം ഓട്സ് പോലും ഇനി അവിടെ തടയണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ റൈസ് ഉണ്ടാക്കിയില്ല. അതിൻ്റെ കൂട്ടത്തിൽ റിച്ചാർഡ് മേടിച്ചത് ഒരു കടായി ചിക്കൻ ആയിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അത് പിറ്റേ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ടാ, അത് ഞാൻ കാണിക്കാം വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ കടായി ചിക്കനൊക്കെ ഇരുന്ന് മേടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. റയനൊക്കെ പിന്നെ മീൻ കറിയും മീൻ വറുത്തതൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഇരുന്ന് ഒന്നര മണിയാകാറായി. എന്നിട്ടും സംസാരം തീർന്നിട്ടില്ല. വീണ്ടും ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് തിങ്കളാഴ്ച കാണാം കേട്ടോ.